തന്റെ ജീവിതത്തിൽ നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങൾ ബ്യൂട്ടി ബ്ലോഗറായ Glamy Ganga മുൻപ് തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. അച്ഛനിൽ നിന്നും നേരിടേണ്ടി വന്ന പീഡനങ്ങളെക്കുറിച്ചുള്ള ഗംഗയുടെ വെളിപ്പെടുത്തൽ ആ സമയത്ത് വലിയ രീതിയിൽ ചർച്ചയായി മാറിയിരുന്നു. ഇപ്പോഴത്തെ തന്റെ മാനസികാരോഗ്യത്തെക്കുറിച്ചും സൈക്കാട്രിസ്റ്റിനെ കണ്ടതിനെക്കുറിച്ചും സംസാരിക്കുകയാണ് Glamy Ganga. തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് ഗംഗ മനസ്സ് തുറന്നത്. ഞാനിത് പറയണമെന്ന് കരുതിയതല്ല, പക്ഷെ ആരെങ്കിലും ഇതുപോലൊരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ അവരെ സഹായിക്കണമെന്ന് കരുതി. ഞാൻ ആദ്യമായി ഒരു സൈക്കാട്രിസ്റ്റിനെ കണ്ടു. എന്റെ ജീവിതത്തിൽ ഒരുപാട് ട്രോമയും ദുഃഖങ്ങളും തീരാവേദനകളും ഉണ്ടായിട്ടുണ്ട്. ചിലതൊക്കെ ഞാൻ സ്വയം മാറ്റിയെടുത്തു, ചിലത് കാലക്രമേണ മാറി. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ ഞാൻ ഹാപ്പി ആയിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ആദ്യമായി സൈക്കോളജിസ്റ്റിനെ കാണുന്നത്. അന്ന് ജീവിതത്തിൽ ഒരു സംഭവം ഉണ്ടായി. എനിക്കത് തീരെ ഉൾക്കൊള്ളാൻ സാധിച്ചിരുന്നില്ലെന്നാണ് Glamy Ganga പറയുന്നത്. എന്താണ് കാര്യമെന്ന് താൻ പറയുന്നില്ല എന്നും ഗംഗ പറയുന്നുണ്ട്. തന്റെ കൂടെയുള്ളവർ ഇത് സ്വാഭാവികമാണെന്നായിരുന്നു പറഞ്ഞത്. പക്ഷേ എനിക്കത് അംഗീകരിക്കാനായില്ല. അതോടെ എനിക്ക് ഉറക്കമില്ലാതായി. അങ്ങനെയാണ് സൈക്കോളജിസ്റ്റിനെ കാണുന്നത്. ഇത് ഇന്നത്തെ കാലത്ത് നോർമൽ ആണെന്ന് പലരും പറഞ്ഞു. പക്ഷേ എന്റെ ജീവിതം അമ്മയുടേത് പോലെയാകുമോ, ഞാനും അമ്മയെ പോലെയാകുമോ, അമ്മയെ പോലെ എന്നെയും എടുത്തിട്ട് അടിക്കുമോ, എനിക്ക് ഗാർഹിക പീഡനം നേരിടേണ്ടി വരുമോ എന്നതായിരുന്നു തന്റെ ചിന്തയെന്നാണ് ഗംഗ പറയുന്നത്. അതിൽ നിന്നും ഓക്കെയാകാൻ തനിക്ക് ഒരു കൊല്ലത്തോളം വേണ്ടി വന്നുവെന്നും Glamy Ganga പറയുന്നുണ്ട്. വലിയൊരു ട്രസ്റ്റ് ആയിരുന്നു അന്ന് ബ്രേക്ക് ആയത്. പിന്നീട് എന്റെ ജീവിതത്തിലേക്ക് ഫേക്ക് ആയിട്ടുള്ള ഒരുപാട് ആളുകൾ വന്നു. നുണ പറയുന്ന, ഗോസിപ്പുകൾ ഇറക്കുന്ന ആളുകളുടെ ഇടയിൽ പെട്ടുപോയി താൻ. അത് തനിക്ക് ഭയങ്കര വിഷമമായി. ഭയങ്കര ഫേക്ക് ആയവരായിരുന്നു അവർ. അതിനു മുൻപ് വർഷങ്ങളായുള്ള ഒരു സുഹൃത്ത് ഫേക്ക് ആണെന്ന് മനസ്സിലാക്കിയ അവസ്ഥയും ഉണ്ടായിരുന്നു. അതിനുശേഷമാണിത്. അതോടെ എല്ലാവരെയും ഒരകലം പാലിച്ച് നിർത്താൻ തുടങ്ങിയെന്നും താരം പറയുന്നുണ്ട്. അച്ഛന്റെ പീഡനം ചെറുപ്പം മുതലേ സഹിക്കുന്നത് കൊണ്ട് തന്നെ രാത്രി ലൈറ്റ് അണച്ച് കിടക്കാൻ പേടിയാണ്. ഒരു നിഴൽ കണ്ടാൽ പോലും തന്നെ കൊല്ലാൻ വരികയാണോ എന്ന പേടിയിൽ അലറി വിളിക്കുമെന്നാണ് ഗംഗ പറയുന്നത്. രാത്രി ഉറക്കമുണ്ടായിരുന്നില്ല. മാറ്റാൻ പലതും ചെയ്തെങ്കിലും അതൊന്നും മാറിയില്ല. ഇതിനു പുറമെയാണ് വിശ്വസിച്ച ഒരാളിൽ നിന്നും മുറിവേൽക്കുന്നത്. അതോടെ തന്റെ ഇൻസെക്യൂരിറ്റി വീണ്ടും കൂടിയെന്നാണ് ഗംഗ പറയുന്നത്. അതിനിടെയാണ് ജീവിതത്തിലേക്ക് കുറച്ച് സ്ത്രീ സുഹൃത്തുക്കൾ വരുന്നത്. എന്നാൽ അവരിൽ നിന്ന് മോശം അനുഭവം നേരിട്ടതോടെ താൻ വിഷാദത്തിന്റെ ലാസ്റ്റ് സ്റ്റേജിലേക്ക് എത്തിയെന്നാണ് ഗംഗ പറയുന്നത്. ഈ സമയത്താണ് ഗംഗയും കാർത്തിക് സൂര്യയും മറ്റും ദുബായിലേക്ക് യാത്ര നടത്തുന്നത്. അവിടെ വെച്ചുണ്ടായ സംഭവം ഗംഗ പറയുന്നുണ്ട്. ഒരു ദിവസം രാത്രി കാർത്തിക് സൂര്യയുടെ നിഴൽ കണ്ട് അലറിക്കരഞ്ഞു. തുടർന്ന് ഒരു സൈക്കോളജിസ്റ്റിനെ കാണുന്നതാണ് നല്ലതെന്നും എന്തായാലും ഡോക്ടറെ കാണണമെന്ന് കാർത്തിക് സൂര്യ നിർബന്ധിച്ചുവെന്നും താൻ അങ്ങനെ സൈക്കോളജിസ്റ്റിനെ കണ്ടുവെന്നുമാണ് ഗംഗ പറയുന്നത്. സൈക്കോളജിസ്റ്റാണ് തനിക്ക് സൈക്കാട്രിസ്റ്റിനെ നിർദ്ദേശിക്കുന്നത്. പഴയ ട്രോമകളാണ് തന്നെ വേട്ടയാടുന്നത് എന്ന് മനസ്സിലാക്കിയെന്നും താരം പറയുന്നുണ്ട്. അതേസമയം സൈക്കാട്രിസ്റ്റിനെ കണ്ടതിനു ശേഷം ഇപ്പോൾ തനിക്ക് വലിയ മാറ്റം തോന്നുന്നുണ്ട് എന്നും Glamy Ganga പറയുന്നുണ്ട്. കൂടാതെ തന്റെ അവസ്ഥ പോലെ ആരെങ്കിലും കടന്നു പോകുന്നുണ്ടെങ്കിൽ സൈക്കോളജിസ്റ്റിനെയോ സൈക്കാട്രിസ്റ്റിനെയോ കാണണമെന്നും ഗംഗ പറയുന്നുണ്ട്. തീർച്ചയായും മാനസികാരോഗ്യം വളരെ പ്രധാനമാണ് എന്നും താരം കൂട്ടിച്ചേർത്തു. നിരവധി പേരാണ് ഗംഗയുടെ വീഡിയോയ്ക്ക് താഴെ കമന്റുകളുമായി എത്തിയിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.